Hi friends, welcome to my channel Manjuz Vlog. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? രസമാണ് കേട്ടോ. അതും മുതിര രസമാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പം നല്ല ടേസ്റ്റുമാണ്. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്കൊരു മുതിര രസം തയ്യാറാക്കിയെടുക്കാം. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളത് ഉണ്ടാക്കാൻ മറക്കല്ലേ. അപ്പം ഞാനിവിടെ ഒരു പിടി മുതിര എടുത്തിട്ടുണ്ട്. അതും കുതിർത്തെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കണം. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചതച്ചെടുക്കാം. അപ്പം ഞാൻ ഇതേ രീതിയിലാണ് ചതച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് മുതിര രസം തയ്യാറാക്കിയെടുക്കാം. പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് 1 സ്പൂൺ കടുക്, 3 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു തക്കാളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത് അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ കായം, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി. ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഉലുവാപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ, ലാസ്റ്റാണ് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവൻ ഉലുവ കടുക് വറുക്കുമ്പം ഇടാവുന്നതാണ്. ഞാനിവിടെ ഉലുവ പൊടിയാണ് കേട്ടോ ലാസ്റ്റ് ഇടുന്നത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കണം. ഈ മസാലയൊക്കെ മുതിരയ്ക്കകത്തൊന്ന് പിടിക്കണം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് ഒന്ന് കുറച്ച് ചെറിയ ചൂടുവെള്ളവും ചേർത്ത് ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആവശ്യത്തിനുള്ള പുളിയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ട് കൊടുക്കണം. ഇവിടെ ഞാൻ ഉലുവാപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ. പിന്നെ ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് മുതിരയൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ നമ്മുടെ നല്ല സൂപ്പർ നന്ദാ മണം, നല്ല സൂപ്പർ ടേസ്റ്റുള്ള മുതിര രസം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസൊക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.